ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്കാവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite Nims Hospital, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മാരത്തോൺ ചർച്ചയ്ക്കൊടുവിലും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനാവാതെ തലപുകച്ച Congress നേതൃത്വം. പാർട്ടിക്കുള്ളിൽ ചേരിതിരിഞ്ഞുള്ള തർക്കം പരിഹാരമില്ലാതെ തുടരുന്നതിനിടെ മണ്ഡലം പ്രസിഡന്റ് നേതൃത്വത്തെ രാജിസന്നദ്ധത അറിയിച്ചു. അതിനിടെ ഇന്നു ചേരാൻ നിശ്ചയിച്ചിരുന്ന UDF യോഗവും മാറ്റിവെച്ചു. UDF ധാരണ പ്രകാരം Wandoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ഷൈജൽ എടപ്പറ്റ രാജിവെച്ച ഒഴിവിലേക്കാണ് വ്യാഴാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരംഗത്തിന്റെ ഭൂരിപക്ഷത്തിൽ ഭരണം കൈയാളുന്ന UDF നേതൃത്വത്തിന് ഏറെ നിർണായകമായ തെരഞ്ഞെടുപ്പ് കൂടിയാണ് നടക്കാൻ പോകുന്നത്. എന്നാൽ Congress ഇന് ലഭിക്കാൻ പോകുന്ന വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന കാര്യത്തിൽ ദിവസങ്ങൾ പിന്നിട്ട ചർച്ചകൾക്കൊടുവിലും അന്തിമ തീരുമാനത്തിലെത്താൻ വണ്ടൂരിലെ Congress നേതൃത്വത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. 8 അംഗങ്ങളുള്ള Congress പാർട്ടിയിലെ പകുതി അംഗങ്ങൾ നിലവിലെ സ്ഥിരം സമിതി അധ്യക്ഷനും 13-ാം വാർഡംഗവുമായ CTP ജാഫറിനെ പിന്തുണയ്ക്കുമ്പോൾ പകുതി പേർ 18-ാം വാർഡംഗം മൻസൂർ കാപ്പിലിനെയാണ് നിർദ്ദേശിക്കുന്നത്. ഇതോടെയാണ് Congress നേതൃത്വം ഇവരിൽ ആരെ പരിഗണിക്കണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്താതെ തലപുകയ്ക്കുന്നത്. രണ്ടുപേർക്കും അംഗങ്ങളുടെ പിന്തുണ ഒരുപോലെയായതിനാൽ നറുക്കെടുപ്പിലൂടെ പാർട്ടി നേതൃത്വം സ്ഥാനാർത്ഥിയെ തീരുമാനിക്കട്ടെ എന്നാണ് ജാഫറിനെ പിന്തുണയ്ക്കുന്നവരുടെ ആവശ്യം. എന്നാൽ പാർട്ടിയുടെ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്ന് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കണമെന്നാണ് മൻസൂറിനെ പിന്തുണയ്ക്കുന്നവരുടെ ആവശ്യം. ജില്ലാ പഞ്ചായത്ത് അംഗം ഉൾപ്പെടുന്ന ഒരു വിഭാഗം നേതാക്കൾ ജാഫറിന്റെ ആവശ്യം അംഗീകരിക്കാതെ ഒരു ഭാഗത്തും, മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം നേതാക്കൾ മൻസൂർ വിഭാഗത്തിന്റെ ആവശ്യം അംഗീകരിക്കാതെ മറുഭാഗത്തും ഉറച്ചു നിൽക്കുന്നതോടെ ചർച്ചകൾ വഴിമുട്ടിയിരിക്കുകയാണ്. ഇതോടെയാണ് മണ്ഡലം പ്രസിഡന്റ് രാജ്യസന്നദ്ധത അറിയിച്ചതെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മണ്ഡലം കമ്മിറ്റിക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിലവിൽ നേരിട്ട് ചർച്ചകളിൽ പങ്കെടുക്കാത്ത AP Anilkumar MLA, DCC അധ്യക്ഷൻ VS Joy ഉൾപ്പെടെയുള്ളവർ പ്രശ്നപരിഹാരത്തിന് രംഗത്തിറങ്ങുമെന്നാണ് സൂചന. അതേസമയം Congress ഇൽ നിന്നുള്ള വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്ന കാര്യത്തിൽ മുന്നണി മര്യാദകൾ ലംഘിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഇടപെടുന്നുണ്ടെന്നും അത്തരം നീക്കങ്ങൾ അനുവദിച്ചു കൊടുക്കരുതെന്നും ഒരു വിഭാഗം അംഗങ്ങൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.